സാറിന്റെ സ്നേഹത്തിന്റെ തണലിൽ അഭയം തേടുന്നതിനൊക്കെയുള്ള അവസരം എനിക്ക് കിട്ടിയത് എന്ന് വളരെ കൃതജ്ഞതാപൂർവ്വം ഈ സമയത്ത് ഓർമ്മിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇതൊരു ആത്മഭാഷണമായിട്ട് മാറാം. പ്രിയപ്പെട്ട സാറിനെ ബാബു ജോൺ നന്നായി എങ്ങനെയാണോ അറിയേണ്ടത് അതുപോലെ നമുക്ക് പരിചയപ്പെടുത്തരികയുണ്ടായി. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾക്ക് അദ്ദേഹം എഴുതിയിരിക്കുന്ന ആമുഖ കുറിപ്പുകളിലൂടെ. ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ആ പുസ്തകങ്ങളെല്ലാം ഇറങ്ങിയത് എന്നത് ഒരു പക്ഷേ അക്കാലത്ത് കാതലിക്കറ്റ് കോളേജ് വിദ്യാർത്ഥികളായിരുന്ന കുട്ടികൾക്ക് ഒരു അഭിമാനമുള്ള കാര്യമാണ്. അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി നാല് വരെ അഞ്ച് വർഷമായിരുന്നു അദ്ദേഹത്തിന്റെ ശിഷ്യനായിരിക്കാനുള്ള ഈശ്വര അനുഗ്രഹം എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് സാറിന്റെ സർഗാത്മക ജീവിതത്തിലെ ഒരു വസന്തകാലം എന്ന് പറയാവുന്ന ഘട്ടമാണത്. ബാബു പറഞ്ഞതുപോലെ ഈ, ഈ പുനർജന്മം എന്ന കവിത ഇറങ്ങുന്നു, അത് കഴിഞ്ഞിട്ട് പ്രവാചകന്റെ തർജ്ജമ വരുന്നു, പിന്നീട് പ്രവാസഗീതം ഇറങ്ങുന്നു, അത് കഴിഞ്ഞിട്ടാണ് ക്രിസ്തലകരണവും മറ്റും പുറത്തിറങ്ങുന്നത്. അങ്ങനെയാണ്. അപ്പം അങ്ങനെ സാറിന്റെ ജീവിതത്തിലെ ഒരു വസന്തകാലം, അല്ലെ സർഗാത്മക ജീവിതത്തിലെ വസന്തകാലം എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ സാറിന്റെ ശിഷ്യനായിരിക്കാൻ ഭാഗ്യം കിട്ടിയൊരു വ്യക്തിയാകുന്നു ഞാൻ. ഒരു കാര്യം നാം എടുത്തു പറയേണ്ടതുണ്ട്. സാറ് രണ്ട് കവിതാ പുസ്തകങ്ങളുള്ളൂ, രണ്ടും ഇവിടെ ബാബു സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന് പുനർജന്മവും രണ്ട് പ്രവാസഗീതവും. പുനർജന്മം അക്കാലത്ത് ഭാവഗീതങ്ങളുടെ ശൈലിയിൽ രചിക്കപ്പെട്ടതാണ്. കുറെ കൂടി അന്തസംഘർഷത്തിന്റെ കവിതയായിട്ട് മാറുന്നത് പിൽക്കാലത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ച പ്രവാസഗീതമാണ്. രണ്ടും തമ്മിൽ വളരെ അന്തരം തമ്മിലുണ്ട്. സുഗതകുമാരിയുടെയും ഒ എൻ വി കുറുപ്പിന്റെയൊക്കെ കവിതകൾ മലയാളത്തിൽ അത് അതിന്റെ എല്ലാ സൗന്ദര്യങ്ങളും കൊണ്ട് വിടർന്നു നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിന്റെ സ്വഭാവമൊക്കെ അവയ്ക്കുണ്ട് താനെന്ന് പറയുന്നത്. എന്നാൽ കെ വി തമ്പി സാറിന്റെതായ ഒരു സവിശേഷത ആ പുസ്തകം ആ കവിതകൾക്ക് ഉണ്ട് എന്നത് വായിക്കുമ്പോൾ ബോധ്യമാകും. പ്രവാസഗീതത്തിലെ കവിതകൾ അധികവും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അക്കാലത്ത് മലയാള നാട് വാരികയിലാണ്. എസ് കെ നായരുടെ പത്രാധിപത്യത്തിലെ കൊല്ലത്ത് നിന്ന് പ്രസിദ്ധീകരിച്ച, കാക്കനാടനും ബി വി സി നായരും ഒക്കെ ചേർന്ന് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന മലയാള നാട് അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതായ വാരികയിലായിരുന്നു. പിന്നെ മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്, മനോരാജ്യത്തിൽ പോലുമൊക്കെ അദ്ദേഹത്തിന്റെ കവിതകൾ വന്നിട്ടുണ്ട്. എന്തിന് പത്തനംതിട്ടയിൽ പ്രസിദ്ധീകരിച്ച ഓർത്തഡോക്സ് യൂത്ത് എന്ന പേരിൽ ഒരു മാസിക ഉണ്ടായിരുന്നു. അതിനകത്ത് പോലും അദ്ദേഹത്തിന്റെ കവിതകൾ അക്കാലത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ എഴുതിയിരുന്ന സാർ ഒരു സുപ്രഭാതത്തിൽ എഴുതി നിർത്തി. ഒടുവിൽ കുരിശെന്നാണ് അവസാനത്തെ കവിതയുടെ പേര് തന്നെ. സാർ പറഞ്ഞു വെച്ചാൽ അറം പറ്റിയ പോലാണെന്ന് എനിക്ക് തോന്നുന്നത്, കാരണം പിന്നെ എനിക്ക് എഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു.
ഇതിനിടയ്ക്കാണ് സാറിൻ്റെ ഈ ജിബ്രാൻ അനുഭവത്തെക്കുറിച്ച് ബാബു അത് വിശദീകരിച്ച് പറഞ്ഞു വല്ലതും പറഞ്ഞു. മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ വർഗീസ് കണ്ടത്തിൽ പത്രാധിപരായിരുന്ന കാലത്ത് ഒരു പേജ് വീതം വരുന്ന ഖണ്ഡങ്ങളായി തിരിച്ച് തിരിച്ചാണ് ഈ പുസ്തകം ഇത് പ്രസിദ്ധീകരിക്കുന്നത്. എഴുപത്തി മൂന്നിലാണ് ഈ പുസ്തകത്തെ ഇത് പുസ്തക രൂപത്തിൽ എൻ ബി എസ് പ്രസിദ്ധീകരിക്കുന്നത് എഴുപത്തി മൂന്നിലാണ്. അത് ഈ ജിബ്രാൻ്റെ കവിതയ്ക്ക് മലയാളത്തിലുണ്ടായ പുസ്തകമെന്ന രൂപത്തിലുള്ള ആദ്യ പരിഭാഷ അതാണെന്നാണ് എൻ്റെ വിനീതമായ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യമായത്. വേറെ ഉണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ ഒരുപാട് അന്വേഷിച്ച് എനിക്ക് കണ്ടുകിട്ടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ജിബ്രാൻ അനുഭവം മലയാളത്തിൽ ഉണ്ടാകുന്നത് ഈ തമ്പി സാറിൻ്റെ തർജ്ജമകളിലൂടെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ അൻപത് വർഷം അത് പിന്നിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ജിബ്രാൻ്റെ ഈ പ്രോഫറ്റ് എന്ന് പറയുന്ന പുസ്തകത്തിന് തന്നെ എത്രയോ പരിഭാഷ, എൻ്റെ കയ്യിൽ തന്നെ ആറോ ഏഴോ പരിഭാഷയുണ്ട്. ഈ പരിഭാഷകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ചേർത്ത് വയ്ക്കുമ്പോൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ബോധ്യമാകും, തമ്പി സാറിൻ്റെ തർജ്ജമ പോലെ മറ്റൊരു തർജ്ജമ മലയാളത്തിൽ വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്നാണ് ബാബു സൂചിപ്പിച്ചത്. കാരണം ഈ ഋഷിപ്രതിഭയ്ക്ക് മുൻപിൽ ഞാനൊരു ഉപാസകനെ പോലെയാണെന്ന് സാർ ആവർത്തിക്കുന്നുണ്ട്. അത് ശരിക്കും പറയുമ്പോൾ ഈ വിവർത്തകരും വിവർത്തിതരും തമ്മിലുള്ള എന്തോ ഒരു ആത്മീയ ബന്ധം ഈ കൃതിയിൽ ഉണ്ടെന്നുള്ളത് അത് വായിക്കുന്നവർക്ക് ബോധ്യമാകും. ഞാൻ മാത്രം പറയുന്നില്ല, വായിക്കുന്നവരൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വസ്തുതയാണെന്ന് പറയും. അപ്പോൾ ഇത് ഈ ജിബ്രാൻ കവിതയുടെ ഈ ഒരു പൊയറ്റിക് ഡിക്ഷൻ എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ തമ്പി സാറിനെ പോലെ വേറെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് കാരണം. ബാക്കി ആരും പ്രഗത്ഭരല്ലാഞ്ഞിട്ടില്ല, അവരൊക്കെ പ്രഗത്ഭരാണ്, പക്ഷെ നിഷേധിക്കുന്നില്ല. എന്നാൽ ഈ ഒരു ഇത് ഒന്ന് ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് തമ്പി സാറ് ഒടിഞ്ഞ ചിറകുകൾ എന്ന ഈ ജിബ്രാൻ്റെ നോവൽ തർജ്ജമ ചെയ്യുന്നത്. അത് അദ്ദേഹം തർജ്ജമ ചെയ്തതാണ്. പക്ഷേ അതറിയപ്പെടുന്നത് രണ്ടുപേരുടെ പേരിലാണ്. ഒന്ന് ഡോക്ടർ എം എം ബഷീറാണ്, വേറൊരാൾ. അപ്പോൾ അവർ രണ്ടും കൂടെ ചേർന്ന് കൊല്ലത്ത് പേപ്പർ നോക്കാൻ പോയ ഘട്ടത്തിൽ അവിടെ ഇരുന്ന് ലോഡ്ജിലിരുന്നു കൊണ്ട് എഴുതിയതാണ്. ഈ ജി എം എം ബഷീറിൻ്റെ നിർബന്ധം കൊണ്ടാണ് ആ പുസ്തകം എഴുതിയത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും തമ്പി സാറിൻ്റെ തന്നെ ഭാഷയാണ്, തർജ്ജമയാണെന്ന് നമുക്ക് ബോധ്യമാകും. അപ്പോൾ ഇതാണ് തമ്പി സാറിൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങൾ എന്ന് പറയുക. ഞാൻ പറഞ്ഞില്ലേ, ഈ ജിബ്രാനിൻ്റെ തർജ്ജമ എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു വിവർത്തനമേ അല്ല, ഒരു പുനരാവിഷ്കാരമാണെന്നും അന്ന് പറയാൻ ഒക്കും, എനിക്കറിയില്ല. ഏതായിരുന്നാലും ഒരു ആത്മീയമായ ഒരു ബന്ധം ജിബ്രാനുമായിട്ടുണ്ട്. കെ വി തമ്പി മാഷിനെ അടുത്തറിയാവുന്നവർക്ക് ഒരു കാര്യം അറിയാം, ജിബ്രാനെ പോലെ ഏകാഗിയായിരുന്നു തമ്പി സാറും, ജിബ്രാനെ പോലെ നിരാലംബരായിരുന്നു തമ്പി സാറും.
ജിബ്രാനെ പോലെ ദുഃഖിതനായിരുന്നു തമ്പി സാറും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടായിരിക്കും ഇവർ തമ്മിലുള്ള ഇത്ര ആത്മീയ ബന്ധം ഉണ്ടായത് എന്ന് ഞാൻ കണക്ക് കരുതുന്നു. ഞാൻ സാറിനോട് അവസാന കാലഘട്ടം, ഞാനൊരു പുസ്തക പ്രസാധകനായി കുറേ കാലം ഇരുന്നല്ലോ, അത് ആ കാലത്താണ് സാറിൻ്റെ ക്രിസ്തീകരണം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ, ഈ ജിബ്രാൻ്റെ the Jesus the Son of Man എന്ന പുസ്തകം കൊണ്ടൊന്ന് തർജ്ജമ ചെയ്ത് കണ്ടാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ സാറിനെ സഹായിക്കാം, സാർ പറഞ്ഞു തന്നാൽ മതി, അല്ലെ ആരെങ്കിലും ഇരുത്തി എഴുതിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് സാർ സമ്മതിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് ആ ഡിക്ഷൻ ഒന്നുകൂടെ ഒന്ന് ലഭിക്കണം എന്നുണ്ട് എങ്കിൽ ഞാൻ മലയാളം ബൈബിൾ ഒരു ആവർത്തി കൂടെ വായിക്കട്ടെ, വായിച്ചച്ഛനോട് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. അതായത് മലയാളം ബൈബിളിൻ്റെ ഒരുതരം ഭാഷ ഉണ്ട്, കാവ്യാത്മകമായൊരു ഭാഷയുണ്ട്. ആ ഭാഷയാണ് ഈ തമ്പി സാറിൻ്റെ ഈ തർജ്ജമകൾ വരിക. അത് ഈ ഇദ്ദേഹത്തിൻ്റെ തമ്പി സാറത് കടം കൊണ്ടു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, ഈ ജിബ്രാൻ്റെ തർജ്ജമയിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയ സവിശേഷതയാണ്. അപ്പം അങ്ങനെ പിൽക്കാലത്ത് ജിബ്രാന് ജിബ്രാൻ്റെ എല്ലാ കൃതികളും മലയാളത്തിലുണ്ട്. അപ്പോൾ ആ ജിബ്രാൻ പ്രഭാവം മലയാളത്തിൻ്റെ അതിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്, അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കെ വി തമ്പിയാണെന്ന് അംഗീകരിച്ചേ മതിയാകൂ. ഈ ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യമെങ്കിലും സാഹിത്യേതരന്മാർ അംഗീകരിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതായത് പിൽക്കാലത്ത് ഖലീൽ ജിബ്രാന് മലയാളത്തിലുണ്ടായ പ്രഭാവത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പ്രൊഫസർ കെ വി തമ്പി സാറാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ഞാൻ കാട് കയറി പോവുകയാണ്, നിങ്ങൾ പറയരുതേ. ദയവായിട്ട് ഞാൻ ആ വിഷയത്തിൽ ഞാൻ പിന്മാറുകയാണ്. ഇവിടെ ഈ ബാബു സൂചിപ്പിച്ചതുപോലെ തമ്പി സാറിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഈ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ അവാർഡ്, ഈ അവാർഡ് ഇത് സ്മാരക സമിതിക്ക് തമ്പി സാറിനോടുള്ള സ്നേഹ ആദരവുകൾ ഒരു ഒരു കവിക്ക് നൽകി അത് പ്രകാ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളിവിടെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നാലാമത്തേതാണ് ശ്രീമതി കൃപ അമ്പാടി. ശ്രീമതി കൃപ അമ്പാടി എനിക്ക് വ്യക്തിപരമായി ഒരു പരിചയവും ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. കാരണം എൻ്റെ ഒരു പ്രിയ ശിഷ്യനാണ് നെബുലാൻ. നെബുലാൻ്റെ സഹധർമ്മിണി എന്നാണ് നിലയിലാണ് ഞാൻ കൃപയെ ആദ്യമേ അറിയുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കവയിത്രി എന്ന നിലയിൽ, കവയിത്രി എന്ന വാക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല, കവി എന്ന ആ വാക്ക് തന്നെയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്ന നിലയിൽ ഈ കൃപ അമ്പാടിയെ പരിചയപ്പെടുത്താൻ ഞാൻ ഒരുമ്പെടുകയാണ്. ആ പരിചയപ്പെടുത്തൽ വൃഥാവാണെന്നറിയില്ല, ബിനുവൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, നന്നായി പരിചയപ്പെടുത്താൻ അറിയാവുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ കവിതയിൽ അത്രയും ഈ അടുപ്പമുള്ള ഒരാളല്ല എന്നെ സംബന്ധിച്ച് പറയും. പ്രത്യേകിച്ച് ഈ ഞങ്ങളൊക്കെ വായിച്ച് വളർന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഈ ആധുനിക കവിതയുടെ കാലഘട്ടമാണ്. അതിൽ സവിശേഷമായ ദർശനം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. സവിശേഷമായൊരു ദാർശനികമായൊരു തലം അതിനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൗന്ദര്യശാസ്ത്രപരമായൊരു തലമുണ്ടായിരുന്നു. ആ തലങ്ങളൊക്കെ കടന്നിട്ട് ഈ ആധുനികോത്തരമായൊരു കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് ഒരു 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 സങ്കടകരമായൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്നത്തെ വിമർശകർ നിവർത്തിയുണ്ടെങ്കിൽ ഈ നവീന കവികളെ സമീപിക്കത്തില്ല. കാരണം അവരുടെ പിടിയിൽ നിൽക്കുന്നില്ല എന്നതായിരിക്കും എൻ്റെ കാരണം എന്ന് എൻ്റെ വിചാരം എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം ഈ ആധുനിക കവിതയുടെ ഈ അയ്യപ്പ പണിക്കരുടെയും മാധവൻ അയ്യപ്പത്തിൻ്റെയും ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ്റെയും സച്ചിദാനന്ദൻ്റെയും ഒക്കെ ഒക്കെ കവിതകൾ വായിച്ചും പഠിച്ചും പഠിപ്പിച്ചും ഒക്കെ എഴുതിയും ഒക്കെ വന്നിട്ടുള്ളവരാണ് എല്ലാം നമ്മുടെ നിരൂപകന്മാരെല്ലാം. അതിനപ്പുറത്ത് ഉള്ള ഈ കവിതകളെ വേണ്ട പോലെ അംഗീകരിക്കുന്നില്ല. അതിൻ്റെ ഒരു അപകടം ഇന്നത്തെ കവികൾ അനുഭവിക്കുന്ന വിചാരം. മാത്രമല്ല, പണ്ട് എണ്ണം പറഞ്ഞ കവികൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല, എണ്ണിത്തീരാത്തത്ര കവികൾ നമുക്കുണ്ട് എന്നുള്ളതാണ്. ആരുടെ കവിതയും മനസ്സിൽ തങ്ങുന്നുണ്ടോ ഇതിലധികം പറയാൻ നിർവാഹമില്ല. എന്നാൽ അതിനിടയിൽ വ്യക്തിത്വമുള്ള ചില കവിതകളും ചില കവികളുമുണ്ട്. അവരിലൊരാളാണ് ശ്രീ കൃപ അമ്പാടി എന്ന് ഞാൻ കരുതുന്നു പറഞ്ഞു. കൃപ അമ്പാടിയുടെ ഈ അവാർഡിന് അർഹമായ കൃതിയുടെ പേര് പെൺകുപ്പായം എന്നുള്ളതാണ്. പക്ഷേ ഞാൻ വായിച്ചു നോക്കി ഒരു കാര്യം എനിക്ക് ബോധ്യമായി, പെൺകുപ്പായം മാത്രമല്ല, പെണ്ണിൻ്റെ ആത്മാവ് നന്നായിട്ട് കവിതയിലുണ്ട് എന്നുള്ളത്. അതാണ് ആ കവിതയുടെ പ്രത്യേകത എനിക്ക് തോന്നുന്നത്. കാരണം ഈ സ്ത്രൈണമായ കവിതകളുടെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ കവിതയിൽ സ്ത്രൈണമുഖത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. അപ്പോൾ അതിന് പൗരുഷമൊന്നും സ്ത്രൈണമെന്നും ഒക്കെ ഇതിനെ വേർതിരിക്കേണ്ടതുണ്ടോ സംശയിക്കുന്നവരുണ്ട്. ഉണ്ട് എന്നാണ് അമ്പാടിയുടെ അഭിപ്രായം. മാത്രമല്ല, എനിക്കത് ഈ കവിത വായിച്ചപ്പോൾ ബോധ്യം. ഞാൻ അവർ അമ്പാടിയുടെ മഴ ഒരു സ്ത്രീയാണെന്ന് പറയാൻ ഒരൊറ്റ കാരണം മതി എന്നൊരു കവിതയുണ്ട് കേട്ടോ. കവിതയുടെ പേരാണ് ഞാൻ വായിച്ചത്, മഴ ഒരു സ്ത്രീയാണെന്ന് പറയാൻ ഒരൊറ്റ കാരണം മതി എന്നുള്ളത്. അവിടെ ആ കവിത അവസാനിക്കിങ്ങനെ: ഒരു പെണ്ണിൻ്റെ അഴലാഴങ്ങളിലേക്ക് വീഴാൻ മറ്റൊരു പെണ്ണിനെ ആവൂ. ഇതാണ് പെൺകവിതയുടെ, അല്ലെ കവിതയിലെ സ്ത്രൈണാനുഭവങ്ങളുടെ ഞാൻ നീതി നീതിമത്കരണം എന്ന് പറഞ്ഞ ഇതാണ്. ഒരു പെണ്ണിൻ്റെ അഴലാഴങ്ങളിലേക്ക് വീഴാൻ മറ്റൊരു പെണ്ണിനെ ആവൂ. അങ്ങനെ സ്ത്രീയുടെ അഴലാഴങ്ങളിലേക്ക് വീണ ഒരു കവയിത്രിയാണ് ഈ പ്രിയപ്പെട്ട കൃപ അമ്പാടി. കൃപ അമ്പാടിയുടെ ഈ കവിതയിലെ ആ ഒരു ആമുഖം, ഈ തമ്പി സാറിൻ്റെ കവിതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ബാബു ആമുഖത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇതിനകത്തൊരു ആമുഖമുണ്ട് കേട്ടോ. ആ ആമുഖം എന്ന് പറയുന്നതിന് ഒരു കവിതയാണ്. കവിതയെ രൂപത്തിൽ മാത്രമല്ല, ഒരു കവിതയാണ്. അവിടെ സ്വന്തം കാവ്യസങ്കല്പത്തെ കൃപ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്. എനിക്ക് മുന്നിൽ മുണ്ടുമുറുക്കി ഉടുത്ത് അടുക്കള തിണ്ണയിൽ കുന്തിച്ചിരിപ്പുണ്ട് പുറം ലോകം കാണാത്ത മുൻഗണന കിട്ടാത്ത ഒരു കാവ്യം. നമുക്ക് അതിൻ്റെ ആ ഇമേജ് മനസ്സിലായല്ലോ. എനിക്ക് മുന്നിൽ മുണ്ടുമുറുക്കി ഉടുത്ത് അടുക്കള തിണ്ണയിൽ കുന്തിച്ചിരിപ്പുണ്ട് പുറം ലോകം കാണാത്ത മുൻഗണന കിട്ടാത്ത ഒരു കാവ്യം എന്നുള്ളത്. ഈ ഒരു കവിതാ സങ്കല്പമാണ് ഈ ഈ കൃപയുടെ കവിതകളിൽ കുടികൊള്ളുന്ന വിശ്വസിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഈ ആധുനിക അനന്തര കവിതയ്ക്ക് രണ്ട് ധാരകൾ പ്രധാനമായിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നുണ്ട്. അത് ശരിയോ തെറ്റോ? ഒന്ന് ഈ പ്രതിലോമപരമായ, അത് കഥയിലുമുണ്ട് നോവലിലുമുണ്ട് എല്ലാം ഉണ്ട്. പ്രതിലോമപരമായൊരു മുഖമുണ്ട്, പ്രതിരോധപരമായൊരു മുഖവുമുണ്ട്. ഈ അമ്പാടിയുടെ കവിത പ്രതിനിധാനം ചെയ്യുന്നത് ഈ ആധുനികതയുടെ അല്ല ആധുനിക അനന്തരതയുടെ പ്രതിരോധാത്മകമായ ഒരു മുഖമാണ് എന്ന് ഈ കവിത വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. ചെറുത്തുനിൽപ്പാണ് അവിടെ ഉദ്ദേശിക്കുക പറയുന്നത്. ആ ചെറുത്തുനിൽപ്പ് പെണ്ണിൻ്റെ കരുത്ത് വെളിവാക്കുന്നതാണ്. അങ്ങനെ കരുത്ത് വെളിവാക്കുന്ന നാൽപ്പത്തി നാല് എന്നാണ് പുറത്തെഴുതി. ഞാൻ എണ്ണി നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്നേ ഉള്ളൂ. നാൽപ്പത്തി മൂന്ന് കവിതകളുടെ സമാഹാരമാണ് സിറിൽ പി ഇളയിടം അവതരിപ്പിച്ചിരിക്കുന്ന ഈ അതിമനോഹരമായ ഈ പുസ്തകം എന്ന് പറയുന്നത്. അങ്ങനെ ആ പുസ്തകത്തിലൂടെ മലയാള കവിതയുടെ യുടെ തിണ്ണയിൽ കയറി ഇരുന്ന ആചാരമായിട്ട് കവിത എഴുതാം, അങ്ങനെ എഴുതുന്നവരുണ്ട്. എന്നാൽ ധ്വന്യാത്മകമായി എഴുതാം. കൃപയുടെ കവിതയുടെ പ്രത്യേകത അത് ധ്വന്യാത്മകമാണെന്നുള്ളതാണ്. പറഞ്ഞതിലേറെ ധ്വനിപ്പിക്കുക, വാചാരത കൊണ്ട് നിറയ്ക്കുകയല്ല, മറിച്ച് പറഞ്ഞതിലേറെ ധ്വനിപ്പിക്കാനുള്ള ശ്രമമാണ് കൃപ നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആദരണീയമാണ്. ഈ കൃപ കവിത മാത്രം എഴുതുന്ന ഒരാളല്ല കേട്ട്. കൃപയുടെ ഒരു നോവല് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ നോവലിൻ്റെ പേര്, നോവൽ എന്ന് പറയുന്നത് ഡി സി ബുക്സ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലല്ലേ ഇരുപത്തി ഇരുപത്തിനാലില് ബാലസാഹിത്യ നോവൽ മത്സരം നടത്തിയതിൽ രണ്ടാം സ്ഥാനത്തെത്തിയ പുസ്തകമാണത്. മൺപാവ അറ്റ് സിനിഫൈൽസ്. നമ്മുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഭാഷ പ്രായത്തിലുള്ള ലാംഗ്വേജ് അല്ല കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു തിരക്കഥയുടെ രൂപത്തിലാണ് ഈ നോവൽ, നോവലിൻ്റെ ഘടന, അല്ല നോവൽ രചിച്ചിരിക്കുന്നത് ആ രൂപത്തിലാണ്. മാത്രമല്ല ഇപ്പോൾ കൃപ ഈ കഥകൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഒരു സമാഹാരത്തിലുള്ള കഥയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ എന്നോട് പറയുകയുണ്ടായി. അങ്ങനെ കവിതയുടെ മേഖലയിൽ തുടങ്ങി കഥയിലും നോവലിലുമൊക്കെ കൈവച്ചിട്ടുള്ള കൃപ തീർച്ചയായിട്ടും മലയാള കവിതയ്ക്ക്, മലയാളത്തിലെ എഴുത്തുകാർക്ക് അഭിമാനിക്കത്തക്ക ഈ അഭിമാനിക്കത്തക്ക സംഭാവനകൾ നൽകിയതായ ഒരു കവിയാണ്. അതുകൊണ്ട് കവിതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രൊഫസർ കെ വി തമ്പി, അദ്ദേഹത്തിൻ്റെ കവിതയിലൊരു വരി ഇങ്ങനെയാണല്ലോ പറഞ്ഞ്, ഒരു കവിത തന്നെ ആദ്യ വരി ധ്യാനിച്ച് ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. എൻ്റെ വിചാരം അങ്ങനെയായിരിക്കും തമ്പി സാറിൻ്റെ അന്ത്യനിദ്രയെന്ന് പറഞ്ഞ്. അങ്ങനെ കവിത മനസ്സിൽ ധ്യാനിച്ച് ഉറങ്ങിയ പ്രിയപ്പെട്ട തമ്പി സാറിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി ഈ ഏർപ്പെടുത്തിയുള്ള ഈ അവാർഡ് നൽകാൻ കഴിഞ്ഞതിൽ ഈ സ്മാരക സമിതി അഭിമാനം കൊള്ളുന്നു, സന്തോഷിക്കുന്നു. എല്ലാ നന്മകളും ഞങ്ങൾ ഈ സമയത്ത് ആശംസിക്കുന്നു.